തിരൂർ ആലത്തിയൂരിൽ വാഹനാപകടം, ഇരുപത്തി അഞ്ചോളം പേർക്ക് പരിക്കേറ്റു. മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസും മണൽ കയറ്റി വന്ന ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെ നാല് മുപ്പതോടുകൂടിയാണ് സംഭവം. താനൂരിൽ നിന്നും മത്സ്യബന്ധനത്തിനായി ചേറ്റുവയിലേക്ക് പോകുകയായിരുന്ന കൊടുങ്ങല്ലൂർ സ്വദേശിയുടെ ടൂറിസ്റ്റ് ബസും തിരൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന മണൽ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വാഹനങ്ങളുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടം നടന്നയുടൻ പരിക്കേറ്റവരെ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ മണൽ ലോറിയിലെ ജീവനക്കാരൻ പുറത്തൂർ സ്വദേശി ഫായിസിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ നാലു മണിക്ക് നാൽപ്പതോളം പേരുമായി താനൂരിൽ നിന്നും ചേറ്റുവയിലേക്ക് പുറപ്പെട്ടതായിരുന്നു ടൂറിസ്റ്റ് ബസ്. അപകടത്തിൽ പരിക്കേറ്റ് ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളികളുടെ പരിക്കുകൾ സാരമുള്ളതല്ല. തിരൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി ഏറെ പണിപ്പെട്ടാണ് ഇരുവാഹനങ്ങളും റോഡിൽ നിന്നും മാറ്റിയത്. തിരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. The news live, Alathiyur.